നമസ്കാരം. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലും അരങ്ങ് വാഴുമ്പോഴും നാട് ഭരിക്കുമ്പോഴുമൊക്കെ തന്നെ കേരളത്തിലെ സിനിമാ താരങ്ങൾ എന്തുകൊണ്ടോ പലരും തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനോ അതല്ലെങ്കിൽ പരസ്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതോ ഉള്ള കാര്യങ്ങളിൽ വിമുഖത കാണിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും നിത്യവസന്തം എന്നറിയപ്പെട്ടിരുന്ന പ്രേം നസീർ അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നത്തിലാണ് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങിയത്. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ചുവെങ്കിലും അദ്ദേഹം തെരഞ്ഞെടുപ്പിനൊരിക്കലും മത്സരിച്ചിരുന്നില്ല. 1987 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം UDFന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നായക നടന്മാരിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിന് മത്സരിച്ചയാൾ എന്ന ഖ്യാതി നടൻ മുരളിക്കാണ്. 1999 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളി ചില്ലറക്കാരനായിരുന്നില്ല, സാക്ഷാൽ VM സുധീരനായിരുന്നു UDFൻ്റെ സ്ഥാനാർത്ഥി. അങ്ങനെ LDF UDF സ്ഥാനാർത്ഥികൾ അവിടെ ഏറ്റുമുട്ടുന്നത് അന്ന് ദേശീയതലത്തിൽ പോലും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നായിരുന്നു. മുരളിയാകട്ടെ നേരത്തെയും അദ്ദേഹം താനൊരു ഇടതുപക്ഷക്കാരനാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതിൽ നിന്ന് യാതൊരു ബുദ്ധിമുട്ടും കാണിച്ചിരുന്ന ഒരാളല്ല. അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ നിലപാട് എപ്പോഴും പരസ്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നതുമാണ്. മാത്രമല്ല, ലാൽ വർഗീസ് കൽപ്പകവാടി തിരക്കഥ എഴുതി വേണു നാഗവള്ളി സംവിധാനം ചെയ്ത ലാൽ സലാം എന്ന ചിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ആലപ്പുഴക്കാരനായ TV തോമസിനെ അനുസ്മരിപ്പിക്കുന്ന DK Antony എന്ന കഥാപാത്രത്തെ മുരളി ആ സിനിമയിൽ ലാൽ സലാമിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ഏതായാലും മത്സരം കൊഴുത്തു. സിനിമയിലെ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം തന്നെ മുരളിക്ക് വേണ്ടി അവിടെ പ്രചാരണത്തിനെത്തി. വേണുനാഗവള്ളിയെ പോലുള്ളവർ സ്ഥിരമായി ആലപ്പുഴയിൽ തന്നെ താമസിച്ച് മുരളിക്ക് വേണ്ടി പ്രചരണം നടത്തി. പക്ഷേ ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ മുരളി VM സുധീരനോട് പരാജയപ്പെടുകയായിരുന്നു. കാരണം VM സുധീരനെ പോലെ അതിശക്തനായ ഒരു നേതാവിനോടാണ് രാഷ്ട്രീയത്തിലെ പുതുമുഖമായ മുരളി ഏറ്റുമുട്ടിയത് എന്നുള്ളത് തന്നെയായിരിക്കാം ഇതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്. പിൽക്കാലത്ത് അദ്ദേഹം ഇടതുമുന്നണി ഭരിച്ചിരുന്ന കാലത്ത് സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനും ആയിരുന്നിട്ടുണ്ട്. പക്ഷേ പല സിനിമകളിലും അദ്ദേഹം മന്ത്രിയായും മുഖ്യമന്ത്രിയായും ഒക്കെ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. മുരളി സ്ക്രീനിൽ ആ മുഖ്യമന്ത്രിയായും മന്ത്രിയായും എല്ലാം വന്നു എങ്കിലും ജീവിതത്തിൽ, യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹത്തിന് ജനപ്രതിനിധിയാകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മുരളിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പൊതു ജീവിതത്തിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും തൻ്റെ ജീവിതാന്ത്യം വരെ അദ്ദേഹം തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു. അദ്ദേഹം ഇടതുപക്ഷത്തോടൊപ്പം തന്നെയായിരുന്നു നിന്നത്. എക്കാലത്തും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെയാണ് അദ്ദേഹം ജീവിച്ചത്.